അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസത്തിലെ രണ്ടാമത്തെ വിഭവമായ മുത്താറിയും ഉലുവയുമാണ്. ഉലുവയുടെ പോഷക ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. മുലയൂട്ടുന്ന അമ്മമാർക്കും ഏറ്റവും ഗുണകരമായ ഒന്നാണ്. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കാവുന്ന ഒരു വിഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള ചേരുവകൾ: കുതിർത്തി വെച്ച ഉലുവ നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെക്കുക. മുത്താറി കുതിർത്തി വെക്കുക. രണ്ട് തേങ്ങ പാലെടുത്ത് വെക്കുക. ശർക്കര, കാരക്ക. കുതിർത്തി വെച്ച മുത്താറി മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് മുത്താറിയെ നന്നായി ഇളക്കി വറ്റിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലൊഴിച്ചു ഒന്നുകൂടി ഇളക്കി നന്നായി യോജിപ്പിക്കുക. ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉലുവ അതിലേക്ക് ആഡ് ചെയ്യുക. നന്നായി ഇളക്കി കാരക്ക കുരു കളഞ്ഞെടുത്ത് ചെറുതാക്കി പീസാക്കി അതിലേക്ക് ആഡ് ചെയ്യുക. ശേഷം നമ്മൾ ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കി ഒരു ലായനിയാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടായ പാനിലേക്ക് നെയ്യിട്ടു അണ്ടിപ്പരിപ്പിട്ടു വറുത്തെടുത്ത് നമ്മുടെ ഉലുവയിലേക്ക് ചേർക്കുക. ഇളക്കിയതിന് ശേഷം വിളമ്പുക. ഏറ്റവും ടേസ്റ്റിയുള്ള ഒന്നാണ്. വീട്ടിലെല്ലാവരും കഴിച്ചു, ഒന്നും പറയാനില്ല, സൂപ്പറാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും വീട്ടിൽ തയ്യാറാക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.